ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിൽ വെളിച്ചെണ്ണ, ഇതിലേക്ക് സവാള ഇടുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇത് നന്നായി വഴറ്റുക. ഉള്ളി കുറച്ച് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങും ഒരു പച്ചമുളകും. ഇനി ഇതിലേക്ക് മസാല ഇടുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്കൊന്നിങ്ങനെ തുറന്നിട്ട് ഇളക്കണം, അടി പിടിക്കുന്നുണ്ടോ അറിയാൻ. വെള്ളം കുറവാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം, എന്നാൽ വേഗം റെഡിയാവും. ഫുൾ സ്പീഡിലാക്കിയിട്ട് അടച്ച് ചെയ്യും. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് വേവണ വരെ കാത്തിക്കാം. നല്ലോണം വേവണ വരെ ഇളക്കണ്ട. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട ഇടുകയാണ്. ഇത് നന്നായി ചിക്കുക. ഇത് മുട്ട അല്ലാതെയും ഉരുളക്കിഴങ്ങിന്റെ കൂട്ടാനായിട്ട് ഉപയോഗിക്കാം, മുട്ട ഇട്ടിട്ട് ഉപയോഗിക്കാം. നമ്മളുടെ കൂട്ടാൻ റെഡി.